പറയുന്നത്. ഇപ്പോൾ പ്രദേശത്ത് നിങ്ങളെ അടുത്തുള്ളവർ ഈ വാർത്ത അറിഞ്ഞിട്ട് വന്നതാണോ?
ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരാണ്. തുടക്കം തൊട്ടിട്ട് ഈ കേസ് കൈകാര്യം ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ്. ഉമ്മൻചാണ്ടി സാറുള്ള സമയത്ത് ഞങ്ങൾ ഈ കേസ് കൈകാര്യം ചെയ്തിരുന്നു. അന്ന് ഇവരുടെ മകന് ജോലി മേടിച്ചു കൊടുക്കുക എല്ലാം നമ്മൾ ചെയ്തു. പ്രോസിക്യൂട്ടറെ വെച്ചു. പിന്നീട് ആ പ്രോസിക്യൂട്ടറെ ഒരു ഇതുമില്ലാണ്ട് അവർ മാറ്റി, ഭരണം മാറിയതിനു ശേഷം മാറ്റി. ഇത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്.
ഇതൊരു വലിയ സുരക്ഷാ സംവിധാനമുള്ള ജയിലാണെന്നാണ് പറയുന്നത്, കണ്ണൂർ ജയിൽ. അപ്പോൾ അവിടെ ഒരു വീഴ്ച പറ്റിയെന്ന് തന്നെയല്ലേ കരുതുന്നത്?
എന്താ സംശയമുള്ളത്? ഈ ആഭ്യന്തര വകുപ്പിന്റെ 100% അവരുടെ വീഴ്ച മാത്രമാണത്. അതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ കയ്യ് ഇല്ലാത്ത ഒരാൾ ജയിലിൽ ചാടി പോവുക പറഞ്ഞാൽ കൈ രണ്ടും രണ്ട് കാലും ഉള്ളവർക്ക് പോലും ചാടാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ആ സമയത്ത് കൈയില്ലാത്ത ഒരാൾ ജയിലിൽ ചാടണമെങ്കിൽ 100% സഹായമാണ്, വീഴ്ചയല്ല. ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടു കൂടിയാണ് അത് നടന്നിട്ടുള്ളത്.
അമ്മ, ഈ കേസിന്റെ ഒരു വിചാരണ ഘട്ടത്തിലൊക്കെ തന്നെ ഈ അമ്മയ്ക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താ? ഗോവിന്ദച്ചാമിയുടെ ഒരു പശ്ചാത്തലം നമുക്ക് പലപ്പോഴും ഇപ്പോഴൊരു എല്ലാ പുറം ലോകത്തേക്കെല്ലാം അറിയുന്നൊരു കഥാപാത്രമല്ല ഗോവിന്ദച്ചാമി, അല്ലെങ്കിൽ കൂടുതൽ ബാക്ക്ഗ്രൗണ്ടുകൾ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള പല റൂമറുകളുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു മനസ്സിലായ കാര്യം എന്താണ്?
എനിക്കത് മനസ്സിലായില്ല, പറഞ്ഞത് മനസ്സിലായില്ല.
അതായത് ഈ ഗോവിന്ദച്ചാമിയുടെ ഒരു പശ്ചാത്തലം, അയാൾക്കുള്ള ഇപ്പൊ വലിയ വക്കീൽ വന്നു എന്ന് പറയുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് ഇത്ര വലിയ വക്കീൽ വന്നു, അപ്പോൾ അത്
ഗോകുൽ, ഞാനൊന്ന് ഇടപെടുകയാണ്.